2 വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപക്ഷെ അന്ന് ദൃശ്യമാധ്യമങ്ങൾ ഇല്ലാത്ത ഘട്ടത്തിലാണ്. പക്ഷേ സമാനമായ രീതിയിൽ VCയുടെ ചേംബറിനോട് ചേർന്ന് ആ പ്രതിഷേധം എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സുപ്രധാനം. ഈ ഗ്രില്ല് കടന്നു കഴിഞ്ഞാൽ അവിടെ VCയുടെ ചേംബറാണ്. പക്ഷേ നേരത്തെ തന്നെ ഇത്തരം പ്രതിഷേധങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഗ്രില്ല് ഇവിടെ സ്ഥാപിക്കുന്നത്. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന ഘട്ടത്തിലായിരുന്നു KSU പ്രവർത്തകരടക്കമുള്ളവർ ഈ ചേംബർ കടന്ന് VCയുടെ ചേംബറിന് മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചത്. അതിന് പിന്നാലെ ഏകദേശം 2 വർഷത്തോളം ആയിട്ടേ ഉള്ളൂ ഇവിടെ ഈ ഗ്രില്ല് സ്ഥാപിച്ചിട്ട്. ഒരുപക്ഷെ ഗ്രില്ല് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇന്നിപ്പോൾ SFI പ്രവർത്തകർ VCയുടെ ചേംബറിന് മുന്നിൽ നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ച നമുക്ക് കാണാമായിരുന്നു. എന്തായാലും വർഷങ്ങൾ പഴക്കമുള്ള ഈ സർവകലാശാലയുടെ ഏറ്റവും മുന്നിലെ വാതിൽ തള്ളി തകർത്തുകൊണ്ടാണ് SFI പ്രവർത്തകർ ഇപ്പോൾ ഏറ്റവും മുകളിൽ കയറി ഈ പ്രതിഷേധം തുടരുന്നത്. എന്തായാലും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരാരും ഈ ഒരു പ്രതിഷേധത്തിന് നേരെ ഒരു ബലം പ്രയോഗിച്ച് ഈ പ്രതിഷേധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. പോലീസ് പൂർണ്ണമായി സംയമനം പാലിച്ച് അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഈ വാതിലുകൾ തള്ളി തുറക്കാനുള്ള ശ്രമം നടത്തുമ്പോഴേ പറയുന്നുണ്ടായിരുന്നു, ഇനി കുറച്ചുകൂടി തള്ളിയാൽ ആ വാതിലുകൾ തകർന്നു പോകുമെന്ന്. എന്തായാലും അത് പൂർണ്ണമായി തകർന്ന് അകത്തേക്ക് കയറി ഈ പ്രതിഷേധം തുടരുകയാണ്. SFI പ്രവർത്തകർ VCയുടെ ചേംബറിലേക്ക്, അതായത് ഫസ്റ്റ് ഫ്ലോറാണ് VCയുടെ ചേംബർ വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ റൈറ്റ് ഭാഗത്താണ്, അതായത് രജിസ്ട്രാറുടെ ചേംബറിന് നേരെ മുകളിലായിട്ടാണ് VCയുടെ ചേംബർ വരുന്നത്. അവിടെ തന്നെയാണ് VCയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതും VCയുടെ കോൺഫറൻസ് ഹാളുകളും പ്രവർത്തിക്കുന്നത്. അവിടേക്കാണ് ഈ പ്രതിഷേധം എത്തി ഇപ്പോൾ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും പോലീസ് ഇവരെ സംയമനത്തോടെ തന്നെയാണ് പോലീസ് ഇടപെടുന്നത്. ഇവരോട് നേതാക്കളോടക്കം സംസാരിക്കുന്നുണ്ട്. പക്ഷേ പ്രതിഷേധത്തിന് ശക്തി കുറയുന്നില്ല. ഒരുപക്ഷെ ഈ സമീപകാലത്ത് നടന്ന SFIയുടെ പ്രതിഷേധങ്ങളിൽ ഏറ്റവും തീവ്രമായ പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം. ആ പ്രതിഷേധം VCയുടെ, അതായത് ഏറ്റവും മെയിൻ കവാടത്തിന് മുന്നിൽ ആദ്യം ബാരിക്കേഡുകൾ വെച്ചായിരുന്നു തടഞ്ഞത്. ആ ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞെങ്കിലും ആ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് SFI പ്രവർത്തകർ ഇതിനുള്ളിലേക്ക് കയറി. അതിനുശേഷം പ്രധാന കവാടത്തിന് മുന്നിലെ വാതിലുകൾ, അത് വർഷങ്ങൾ പഴക്കമുള്ള വാതിലാണ്, ആ വാതിലുകൾ പൂർണ്ണമായി തള്ളി പൊളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒന്നാം നിലയിലുള്ള VCയുടെ ചേംബറിന് മുന്നിലേക്ക് വരെ ഈ പ്രതിഷേധം എത്തിച്ചിരിക്കുന്നത്. VCയുടെ ചേംബറിന്റെ മുൻഭാഗം പൂർണ്ണമായി ഈ SFI പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു, പൂർണ്ണമായി നിറഞ്ഞു കഴിഞ്ഞു. ആ രീതിയിലാണ് SFI പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം, അതായത് ഈ പ്രതിഷേധത്തിന് മാത്രം ഒരു മാറ്റവുമില്ല, ശക്തമായ പ്രതിഷേധം തുടരുന്നുണ്ട്. ആ പ്രതിഷേധത്തിന്, അതായത് സമീപകാലത്ത് കാണാത്ത ഏറ്റവും ശക്തമായ പ്രതിഷേധം, ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. SFI പ്രവർത്തകർ ഇപ്പോൾ VCയുടെ ചേംബറിന് മുന്നിലെ ആ ഗ്രില്ലിന് മുന്നിൽ നിന്ന് ആ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച. എന്തായാലും SFI പ്രവർത്തകർ അവരുടെ പ്രതിഷേധം, സമീപകാലത്തുണ്ട് ഇല്ലാതിരുന്ന ആ പ്രതിഷേധം അത് ശക്തമായി തുടരുകയാണ്.
യെസ്, കേരള സർവകലാശാല ആസ്ഥാനത്ത് വി സിയുടെ ചേംബറിലേക്ക്, വി സിയുടെ ഓഫീസിന് തൊട്ടു മുന്നിൽ ഒരു ഗ്രില്ല് വാതിൽ മാത്രമാണ് SFI പ്രവർത്തകർക്ക് മുന്നിലുള്ള പ്രതിബന്ധം. അത് ഭേദിച്ചാൽ നേരെ വി സിയുടെ ഓഫീസിലേക്കാണ് പ്രവർത്തകർക്ക് കടക്കാൻ കഴിയുക. അവിടെ വൈസ് ചാൻസലറുടെ ഒരു ചേംബറുണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഹാളുണ്ട്. പക്ഷേ വി സി ഇന്നില്ല. വി സി സർവകലാശാലയിൽ താൽക്കാലിക വി സിയാണ് ഈ ദിവസങ്ങളിലുള്ളത്, ഡോക്ടർ സിസ തോമസ്. ഡോക്ടർ സിസ തോമസ് ഇന്ന് സർവകലാശാലയിൽ എത്തിയിട്ടില്ല. അവിടെ വി സി ഇല്ലെങ്കിലും പ്രതീകാത്മകമായ പ്രതിഷേധം നടത്തുകയാണ് SFI പ്രവർത്തകർ ആ ഓഫീസിന് മുന്നിൽ. ഇനിയിപ്പോൾ അറിയേണ്ടത് ഈ ചേംബറിലേക്ക്, അതായത് ഈ ഗ്രില്ല് വാതിൽ കടന്ന് പ്രവർത്തകർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടോ എന്നതാണ്. തൽക്കാലം അത്തരമൊരു നീക്കം SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് മുന്നിൽ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. പോലീസ് അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. SFIയുടെ സംസ്ഥാന നേതാക്കളൊക്കെ ഒരുപക്ഷെ അവിടെ എത്തി ഈ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും, അഭിവാദ്യം ചെയ്യും എന്നാണ് കരുതുന്നത്.